Hello friends, welcome back to Nuhayaz world. അപ്പോൾ ഇതൊരു വീഡിയോ നമ്മുടെ ആൻറ്റി ടെർണിഷ് ബാംഗിൾസിൻ്റെ ഒരു കുറച്ച് കളക്ഷൻ ആയിട്ട് വന്നിട്ട് നല്ല ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള അടിപൊളി കളക്ഷൻസാണ്.
ബാംഗിൾസിനെല്ലാം ഒരേ സൈസാണ് കേട്ടോ. അപ്പോൾ ഇങ്ങനെ നോക്കുകയാണെങ്കിൽ ഇതാ ടു പോയിൻറ്റ് ഫോർ ആണ് കേട്ടോ. നമ്മളിതാ ഇതിങ്ങനെ തിരിച്ച് ടു പോയിൻറ്റ് ഫോർ എന്ന് പറഞ്ഞാൽ അതാ തിരിച്ച് നോക്കുകയാണെങ്കിൽ ഇങ്ങനെ ആറ് സെൻറ്റിമീറ്റർ കേട്ടോ. അപ്പോൾ ഇതിൻ്റെ ഉള്ളളവാണ് കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് നിങ്ങളുടെ വളയുടെ ഉള്ളളവ് ഇതുപോലെ ഇങ്ങനെ മനസ്സിലാക്കാൻ പറ്റും. അപ്പോൾ അത് നോക്കിയിട്ട് നിങ്ങൾ പറയാം കേട്ടോ. ഇതാ ഇതുപോലെ ഇങ്ങനെ ആറ് സെൻറ്റിമീറ്റർ. അപ്പോൾ അപ്പോൾ ഇതാ ഇങ്ങനെയാണെങ്കിൽ ആറ് സെൻറ്റിമീറ്റർ. ഇതുപോലെ ഇതാ ഇതാണെങ്കിൽ ഇങ്ങനെ ടു അഥവാ അഞ്ച് സെൻറ്റിമീറ്റർ കേട്ടോ. ഈ ഒരു ഭാഗം അഞ്ച് സെൻറ്റിമീറ്റർ ആണ്. അപ്പോൾ ഈ ഒരു അളവിനുള്ളവർക്ക്, അതായത് അഞ്ച് സെൻറ്റിമീറ്റർ ആയാലും ആറ് സെൻറ്റിമീറ്റർ ആയാലും ഈ ഒരു അളവിനുള്ളിലുള്ളവർക്കൊക്കെ ഈ ഒരു വള കറക്റ്റ് ആവും കേട്ടോ.
ഇതിലുള്ള എല്ലാ ബാംഗിൾസും ഈ ഒരു സൈസിൽ തന്നെയാണ് കേട്ടോ വന്നിട്ടുള്ളത്.
അതുപോലെ തന്നെ ഞാൻ കഴിഞ്ഞ വീഡിയോയിൽ ആൻറ്റി ടെററിസ്റ്റ് ചെയിൻ കാണിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിൽ ഒരുപാട് പേര് മെസ്സേജ് ഉണ്ടായിരുന്നു റേറ്റ് ചോദിച്ചിട്ട്. അപ്പോൾ അത് ഞാൻ റേറ്റ് അതിൽ തന്നെ പറഞ്ഞിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അതുകൊണ്ട് നിങ്ങൾ വീഡിയോ മുഴുവനായിട്ട് കാണാം. അപ്പോൾ ഈ ഒരു വീഡിയോസിലും ഞാൻ ബാംഗിൾസിൻ്റെ റേറ്റ് പറയുന്നുണ്ട്. അപ്പോൾ അതുകൊണ്ട് വീഡിയോ നിങ്ങൾ മുഴുവനായിട്ട് കാണാം കേട്ടോ. അതുപോലെ തന്നെ എനിക്ക് കൂടുതൽ ഓഫറും കാര്യങ്ങളൊക്കെ കൊണ്ടുവരുമെന്ന് എനിക്ക് ആഗ്രഹമുണ്ട്. അതുകൊണ്ട് എല്ലാവരും എൻ്റെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് വെക്കാം കേട്ടോ. സബ്സ്ക്രൈബ് ചെയ്ത് ബെല്ലൈക്കൺ ഓൾ എന്ന് നിങ്ങൾ കൊടുക്കുക. അപ്പോൾ ഞാനിടുന്ന എല്ലാ വീഡിയോസും നിങ്ങൾക്ക് നോട്ടിഫിക്കേഷൻ വരുന്നതായിരിക്കും കേട്ടോ. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോകാം. അപ്പോൾ ഇതാണ് കേട്ടോ ഞാനിപ്പോൾ കാണിക്കുന്ന ബാംഗിൾസിൻ്റെ ആദ്യത്തെ കളക്ഷൻസിൽ വന്നിട്ടുള്ളത് ഇതാണ്. അപ്പോൾ ഒരു ബ്ലാക്കും വൈറ്റും ഇനാമൽ വന്നിട്ടുള്ള ഒരു അടിപൊളി ബാംഗിളാണ് കേട്ടോ. ഇതൊരു anti tarnish stainless steel bangle ആയതുകൊണ്ട് തന്നെ ഇതിൻ്റെ ലൈഫ് ടൈം എന്ന് പറയുന്നത് ഒരു ആറ് മാസം മുതൽ ഒരു വർഷം വരെ കേട്ടോ. നമുക്കിപ്പോൾ രണ്ട് വർഷം വരെയൊക്കെ കിട്ടുന്നവരൊക്കെ ഉണ്ട് കേട്ടോ. അതിന് കൂടുതൽ നമുക്ക് ഇയേഴ്സ് ഉപയോഗിക്കാനൊക്കെ കഴിയും. അതുപോലെ നിങ്ങൾ സൂക്ഷിക്കുകയാണെങ്കിൽ. അതുപോലെ തന്നെ ഈ കെമിക്കൽ അടങ്ങിയിട്ടുള്ള ഈ നാരങ്ങാനീര്, വിനാഗിരി, അതുപോലെ തന്നെ സ്പ്രേ, ബ്ലീച്ചിങ് പൗഡർ, ക്ലോറക്സൽ ഇതുപോലുള്ള ഐറ്റംസൊക്കെ ഈ നമ്മുടെ മെർക്കുറി ഈ ലാബിലൊക്കെ പോകുന്ന കുട്ടികളാണെങ്കിൽ കോളേജിലൊക്കെ പോകുമ്പോൾ ലാബിലൊക്കെ യൂസ് ചെയ്യുന്നതാണെങ്കിൽ
ഈ ഒരു ബാംഗിൾസ് മേലെ ആകാതെ ശ്രദ്ധിക്കുക കേട്ടോ. അപ്പോൾ ഞാൻ ഈ പറഞ്ഞ കാര്യങ്ങളൊക്കെ ആവുകയാണെങ്കിൽ നമ്മുടെ ബാംഗിൾസിൻ്റെ കളറൊക്കെ തീർച്ചയായിട്ടും പോവും. അപ്പോൾ അതുകൊണ്ട് ഇത്തരം കാര്യങ്ങളൊന്നും നിങ്ങൾ ശ്രദ്ധിക്കുകയാണെങ്കിൽ നമുക്ക് ഒരുപാട് ലൈഫ് ടൈം ഇതിനുണ്ട്.
അപ്പോൾ ഇതൊരു വാട്ടർ പ്രൂഫ് ആയതുകൊണ്ട് നമ്മളിപ്പോൾ സോപ്പ് വെള്ളം തട്ടിയാലോ അങ്ങനെയൊന്നും ഇതിന് യാതൊരു പ്രശ്നം വരില്ല കേട്ടോ. അപ്പോൾ ഞാൻ നേരത്തെ പറഞ്ഞ കുറച്ച് കാര്യങ്ങൾ അതിന് തട്ടാതെ നിങ്ങളൊന്ന് ശ്രദ്ധിച്ചാൽ മതിയാകും. നിങ്ങൾ ശ്രദ്ധിക്കുന്നത് പോലെ ആണിട്ട് ഇതിൻ്റെ ലൈഫ് ടൈം എന്ന് പറഞ്ഞാൽ. നെക്സ്റ്റ് വന്നിട്ടുള്ള മോഡൽ ഈ ഒരു ഫ്ലവർ ടൈപ്പ് വരുന്ന എല്ലാം ഒന്നിനൊന്ന് മെച്ചം തന്നെ പറയട്ടോ. നല്ല ഭംഗിയുണ്ട്. ഓരോന്നും നമുക്ക് കൈകളിൽ ഇട്ട് നോക്കുമ്പോൾ ഒരു പ്രത്യേക ഭംഗിയാണ് കേട്ടോ. അപ്പോൾ എൻ്റെ കയ്യിലിട്ട് കാണുമ്പോൾ ഇത് നിങ്ങൾക്ക് ഭയങ്കര ലൂസായിട്ട് തോന്നുന്നുണ്ട്. കാരണം എൻ്റെ കൈ ഭയങ്കര തീരെ ചെറിയ കൈയാണ് കേട്ടോ. ഇപ്പോൾ ഞാനിവിടെ ഒരു പത്ത് പന്ത്രണ്ട് മോഡൽസ് കാണിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട മോഡൽസ് നിങ്ങളൊന്ന് സ്ക്രീൻഷോട്ട് എടുത്തിട്ട് ഈ ഒരു നമ്പറിൽ അയച്ചാൽ മതി കേട്ടോ. വാട്സപ്പ് ചെയ്താൽ മതിയാകും. അപ്പോൾ ഞാനൊരു വീക്സിനുള്ളിൽ നിങ്ങൾക്കത് സെൻഡ് ചെയ്ത് തരുന്നതായിരിക്കും. അപ്പോൾ നെക്സ്റ്റ് വന്നിട്ടുള്ള മോഡൽ ഇതാ ഈ ഒരു ബ്ലാക്ക് ഇനാമലും ഗോൾഡൻ കളറും കൂടി മിക്സ് ആയിട്ട് വന്നിട്ടുള്ള ഈ ഒരു മോഡലാണ് കേട്ടോ.
ഫ്രണ്ടിൽ ഇതാ ഇതുപോലെ ഓപ്പൺ ടൈപ്പായിട്ട് വരുന്ന ഒരു ഐറ്റമാണ് കേട്ടോ. അപ്പോൾ നല്ല ഭംഗിയുണ്ട്. ഇതിപ്പോൾ എൻ്റെ കയ്യിലിട്ടിട്ട് കാണുമ്പോൾ തന്നെ നിങ്ങൾക്ക് മനസ്സിലാവില്ല, നല്ല ഭംഗിയുണ്ട് ഇത് കാണാനായിട്ട്. ഒരു സിമ്പിൾ ലുക്ക്, ഒരു സിമ്പിൾ മോഡലാണ്, എന്നാൽ നല്ല ഭംഗിയുണ്ട് കേട്ടോ കാണാൻ.
അപ്പോൾ അടുത്ത
മോഡൽ ഇതാ ഇതുപോലെ ഇങ്ങനെ ഫ്രണ്ടിൽ ഓപ്പൺ ആയിട്ട് ഇതാ ഇതുപോലെ ബ്ലാക്ക് ഇനാമലാണ് കേട്ടോ. അപ്പോൾ ഇതിൻ്റെ വൈറ്റ് ഇനാമൽ വരുന്നതും ഉണ്ട് കേട്ടോ, നമ്മുടെ അടുത്ത് അവൈലബിൾ ആണ്. ഇപ്പോൾ ഉള്ളത് ഇതാ ഈ ഒരു ബ്ലാക്ക് ഇനാമൽ വന്നിട്ടുള്ളതാണ് കേട്ടോ. ഇതും നല്ലൊരു ഭംഗിയുണ്ട്. അപ്പോൾ ഞാൻ പെട്ടെന്ന് തന്നെ ഓരോന്നും ഓരോ മോഡൽസും കാണിച്ചു പോകട്ടെ. അപ്പോൾ നിങ്ങൾക്ക് വേണ്ടത് നിങ്ങളൊന്ന് സ്ക്രീൻഷോട്ട് എടുത്തിട്ട് ഈ ഒരു നമ്പറിൽ നിങ്ങൾ വാട്സപ്പ് ചെയ്താൽ മതിയാകും. അപ്പോൾ അടുത്ത മോഡൽ ഇതാ ഈ ഒരു ടൈപ്പിൽ വരുന്നതാണ് കേട്ടോ. അപ്പോൾ ഞാൻ നേരത്തെ കാണിച്ചതൊക്കെ കുറച്ചും കൂടെ തിന്നായിട്ടുള്ള ബേസാണ് കേട്ടോ. പക്ഷേ ഇത് അതിനേക്കാളും കുറച്ചുകൂടി ഇപ്പോൾ നിങ്ങൾക്ക് ഇതിൽ കാണുമ്പോൾ തന്നെ അതിൻ്റെ ഡിഫറൻസ് മനസ്സിലാവുന്നുണ്ടാവുമല്ലോ. അപ്പോൾ അതുപോലെ ഒരു ബ്ലാക്ക് ഇനാമലിൽ വരുന്നതാണ് കേട്ടോ. അപ്പോൾ ഇതും കയ്യിലിട്ടപ്പോൾ ഒരു പ്രത്യേക ഭംഗിയുണ്ട് കേട്ടോ. അപ്പോൾ നെക്സ്റ്റ് മോഡൽ ഇതാ ഈ ഒരു ടൈപ്പിൽ വരുന്നതാണ് കേട്ടോ. ഇതും ബ്ലാക്ക് ഇനാമലിൽ വന്നിട്ടുള്ളതാണ്. ഇതുപോലെ ഫ്രണ്ടിൽ ഇങ്ങനെ ഓപ്പൺ ആയിട്ട് ഇടാൻ പറ്റുന്നതാണ് കേട്ടോ. അപ്പോൾ നെക്സ്റ്റ് വന്നിട്ടുള്ള മോഡൽ ഇതാ ഈ ഒരു ടൈപ്പ്. നമ്മൾ ഇതുവരെ കാണിച്ചതിൽ നിന്ന് കുറച്ചും കൂടി ഡിഫറെൻ്റ് ആയിട്ട് എനിക്ക് തോന്നി കേട്ടോ. ഒരു ചെറിയ സ്റ്റോണും കാര്യങ്ങളൊക്കെ വൈറ്റ് സ്റ്റോണൊക്കെ കൊടുത്തിട്ട് ഒരു ബ്ലാക്ക് ഇനാമൽ വരുന്ന ഒരു ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള മോഡൽ കേട്ടോ. ഇതിൻ്റെയൊക്കെ പ്രൈസ് ഒരു പീസിന് ഇരുന്നൂറ്റി ഇരുപത് രൂപ മാത്രമാണ് കേട്ടോ. അപ്പോൾ നെക്സ്റ്റ് വന്നിട്ടുള്ള മോഡൽ ഇതാ ഇതുപോലെ ഇങ്ങനെ ബ്ലാക്ക് ഇനാമലിൽ വൈറ്റ് സ്റ്റോണൊക്കെ വരുന്ന ഒരു ബ്യൂട്ടിഫുൾ മോഡലാണ്. അപ്പോൾ എനിക്കെന്തോ ഈ ഒരു ബ്ലാക്ക് ഇനാമൽ വരുന്ന ടൈപ്പ് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. അപ്പോൾ നമ്മുടെ കയ്യിലിട്ട ഒരു പ്രത്യേക ലുക്ക് എനിക്ക് തോന്നാറുണ്ട്. അപ്പോൾ അതുകൊണ്ട് ഞാൻ ആ ഒരു ടൈപ്പ് വരുന്ന കേട്ടോ കൂടുതലും എടുത്തിട്ടുള്ളത്. ഇതും ഇതുപോലെ ഫ്രണ്ടിൽ ഓപ്പൺ ആയിട്ടുള്ളതാണ്. അപ്പോൾ നെക്സ്റ്റ് മോഡൽ ഇതാ ഈ ഒരു ടൈപ്പിൽ ഒരു ബ്ലാക്കും ഗോൾഡൻ ഇനാമൽ വരുന്ന ആ ഒരു ടൈപ്പിലുള്ളതാണ് കേട്ടോ. ഇതൊക്കെ തിന്നായിട്ടുള്ള ബേസാണ് കേട്ടോ ഇതിന് കൊടുത്തിട്ടുള്ളത്. അപ്പോൾ ഇതാ ഈ ഒരു ലുക്ക് കേട്ടോ. അടുത്ത ഒരു പീസ് ഇതാ ഇതുപോലെ ഇങ്ങനെ ബ്ലാക്കും വൈറ്റും ഇനാമൽ മിക്സ് ആയിട്ടുള്ളതാണ്. അതിന് ഒരു കുട്ടി കുട്ടി വൈറ്റ് സ്റ്റോണൊക്കെ വന്നിട്ടുള്ള നല്ല അടിപൊളിയായിട്ടുള്ള ഒരു ഐറ്റമാണ് കേട്ടോ. അപ്പോൾ ഇതൊക്കെ ഇതാ വൈറ്റ് ഇനാമലും ബ്ലാക്ക് ഇനാമലൊക്കെ ഇങ്ങനെ മിക്സ് ആയിട്ട് വരുന്ന മോഡൽസാണ് കേട്ടോ. ഇതിപ്പോൾ ഓരോ പീസും ഞാനിപ്പോൾ ഇങ്ങനെ കയ്യിലിങ്ങനെ ഇട്ട് കാണിച്ചു തരുന്നുണ്ട് കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് കുറച്ചുകൂടി അതിൻ്റെ ഭംഗി മനസ്സിലാവാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. അപ്പോൾ അതിൻ്റെ കറക്റ്റ് സൈസും കൂടി ആണെങ്കിൽ നല്ല ഭംഗിയുണ്ടാവും. അപ്പോൾ അതിൻ്റെ സൈസും കാര്യങ്ങളൊക്കെ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ നിങ്ങൾ നോക്കിയിട്ട് എടുക്കാം കേട്ടോ. അപ്പോൾ ഇത് ഇത്രയും പീസാണ് കേട്ടോ അപ്പോൾ നമ്മുടെ കയ്യിൽ അവൈലബിൾ ആയിട്ടുള്ളത്. ഇത്രയും മോഡൽസ് ഒരു അഞ്ചും ആറും പീസ് വെച്ചിട്ട് നമ്മുടെ കയ്യിൽ ഇപ്പോൾ അവൈലബിൾ ആണ്. അപ്പോൾ നിങ്ങൾ പെട്ടെന്ന് തന്നെ ഓർഡർ ചെയ്യാം കേട്ടോ. അപ്പോൾ ഏതാണ് ഇപ്പോൾ സ്റ്റോക്ക് ഔട്ട് ആവുന്നത് നമുക്ക് പറയാൻ കഴിയില്ല. അപ്പോൾ അതുകൊണ്ട് നിങ്ങൾ പെട്ടെന്ന് തന്നെ ഓർഡർ തരാം. ഇതൊക്കെ ഒരു ആറ് മാസം മുതൽ ഒരു വർഷം വരെ ഡെയിലി നമുക്ക് യൂസ് ചെയ്യാൻ പറ്റിയ മോഡൽസാണ്, ബാംഗിൾസാണ്. അപ്പോൾ അതുകൊണ്ട് നിങ്ങൾ പെട്ടെന്ന് തന്നെ ഓർഡർ തരാം. ഓരോ പീസിനും വന്നിട്ട് വെറും ഇരുന്നൂറ്റി ഇരുപത് രൂപ മാത്രമാണ് കേട്ടോ.
അപ്പോൾ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട മോഡൽസ് നിങ്ങളൊന്ന് സ്ക്രീൻഷോട്ട് എടുത്തിട്ട് ഈ ഒരു നമ്പറിലേക്ക് വാട്സപ്പ് ചെയ്യാം.